നമസ്കാരം. ആവർത്തിച്ച് രാഷ്ട്രീയ വിവാദത്തിൽപ്പെടുന്ന എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയെ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുവാനുള്ള പഠന ക്ലാസ് നടത്തിയിട്ടും വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട വിവരം കിട്ടിയില്ലെന്ന് വേണം കരുതാൻ. അതെങ്ങനെ? ക്ലാസ് എടുക്കുന്നവർക്ക് വിവരമുണ്ടായാലല്ലേ കേട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് എന്താണെന്ന് പറയുന്നതെന്നെങ്കിലും മനസ്സിലാവൂ. ഈ വർഷം ജൂലൈയിലാണ് രാഷ്ട്രീയ പഠന ക്ലാസ് എല്ലാ എസ് എഫ് ഐ അംഗങ്ങൾക്കും നൽകിയത്. സി പി എമ്മിൽ നിന്ന് നൽകുന്ന ക്യാപ്സ്യൂലുകൾ കണ്ണടച്ച് വിഴുങ്ങി അത് പൊതുമണ്ഡലങ്ങളിലും ചാനൽ ചർച്ചകളിലും വന്ന് വിളമ്പുമ്പോൾ കേട്ടിരിക്കുന്നവർ ചിരിച്ചു തള്ളുന്നതാണ് സഖാക്കന്മാരെ പാർട്ടി ക്ലാസ് നടത്തി പുനരുദ്ധരിക്കാൻ പാർട്ടി ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ എത്ര ക്ലാസ് നൽകിയാലും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന പഴഞ്ചൊല്ല് പോലെയായി കാര്യങ്ങൾ. കാരണം പറയുന്നതെല്ലാം മണ്ടത്തരങ്ങൾ. ഒരു ഉദാഹരണം, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി എവിടെയെങ്കിലും കാട്ടിയാൽ അത് നാടിനു നേരെ നടക്കുന്ന അക്രമ ആഹ്വാനമെന്ന് ന്യായീകരണം. അതേസമയം സംസ്ഥാന ഗവർണർക്കെതിരെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാട്ടിയാൽ അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ രക്ഷിക്കാനുള്ള സമര ചരിത്ര മുറയുടെ ഭാഗം. എന്താ അല്ലേ? ഇന്നുമുണ്ടായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രതിഷേധ ഫ്ലക്സ് ഉയർത്തലും ഗവർണറുടെ ഡമ്മി പ്രതിമ കത്തിക്കലും. വിദ്യാർത്ഥി നേതാക്കളുടെ മദ്യപാനം, ആൾമാറാട്ടം എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ മാർക്ക് തിരുത്തലും വ്യാജരേഖ ചമയ്ക്കലും വരെ എത്തി നിൽക്കുന്നതാണ് വിവാദങ്ങൾ. ഭരണത്തിൻ്റെ തണലിൽ എന്തുമാവാമെന്ന മട്ടിൽ എസ് എഫ് ഐ നീങ്ങുമ്പോൾ വിദ്യാർത്ഥി നേതാക്കളെ കയറൂരി വിട്ടിരിക്കുകയാണെന്ന് വേണം കരുതാൻ. തട്ടിപ്പും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ എസ് എഫ് ഐ നേതാക്കളിൽ ആരോപിക്കപ്പെടുമ്പോൾ പാർട്ടി തിരുത്താൻ തയ്യാറാവാത്തതിൻ്റെ ഫലമാണ് ആവർത്തിച്ചുള്ള വിവാദങ്ങളെന്ന വിമർശനം. താൻ എഴുതാത്ത പരീക്ഷയുടെ പേരിലാണ് തിരിമറി എന്നാണ് ആർഷോയുടെ വിവാദം. വകുപ്പ് മേധാവിയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും ആർഷോ സി പി എം നേതൃത്വത്തെ നേരത്തെ അറിയിച്ചത്. ഇതിന് സംസ്ഥാന സെക്രട്ടറി വരെ കുടപിടിച്ചു. തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ എസ് എഫ് ഐ നേതാവ് വിശാഖ് വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആൾമാറാട്ടം നടത്തിയത് ഈ അടുത്ത കാലത്താണ്. എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും മദ്യപിച്ച് നൃത്തം ചെയ്ത സംഭവം നടന്നിട്ട് അധിക നാളായിട്ടില്ല. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം പ്രചരിച്ചപ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ അവസാനം ഇരുവരെയും ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കേണ്ടി വന്നു എസ് എഫ് ഐക്ക്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ നേതാക്കൾ പി എസ് സി പരീക്ഷാ തട്ടിപ്പ് നടത്തിയത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. സി പി എമ്മിനെ പിടിച്ചുലക്കിയ സംഭവമാണത്. എസ് എഫ് ഐ നേതാക്കൾ മാനസികമായി പീഡിപ്പിച്ചെന്ന പേരിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു. ഈ വിദ്യാർത്ഥിനി പിന്നീട് കോളേജിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് എസ് എഫ് ഐയുടെ ചരിത്രം. Web desk Tatwamayi news.